ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതാ ഒരു ഗ്ലാസ് അരി ഉണ്ടാവുക, ഇന്നലെ കുതിരാനിട്ടതായിരുന്നു. ഇതാ വൃത്തിയായി കഴുകിയിട്ട് ഒരു ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു കോഴിമുട്ട ഉടച്ച് വെച്ചിട്ടുണ്ട്. ഇതാ കുറച്ച് തേങ്ങ ചിരവിയതും പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് പേസ്റ്റ് പോലെ നന്നായിട്ട് അരച്ചെടുക്കാം. ഇതാ അപ്പോൾ നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ലേശം നല്ല ജീരകം ഇട്ട് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. ഞാനിപ്പോൾ ഇടണില്ല. ഇതാണ്ടോ ഓയിൽ കൊണ്ട് ഇങ്ങനെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തേ. ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഒരു ഒരു കയ്യിൽ മാവെടുത്തിട്ട് ഇങ്ങനെയുണ്ട്. ഭയങ്കര തിന്നായിട്ടാണ് കേട്ടോ ഇവിടെ, നല്ല ലൂസ് മാവാണേ. ഇതാ ഇതിപ്പോൾ ഇങ്ങനെ ആയിട്ടുണ്ട്, മറിച്ചിട്ട് കൊടുക്കാം. ഇതാ ഭയങ്കര ടേസ്റ്റിയാണ്, ഭയങ്കര ഹെൽത്തിയാണ്. അയ്യോ.